ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം കിച്ചൺ ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കണം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് കാണിക്കുന്ന ടിപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ ചെയ്യുന്ന ഒന്ന് രണ്ട് ടിപ്പുകളാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് പാലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ഒരു ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് ചൂടുള്ളതൊന്നുമല്ല, തേങ്ങാപ്പാലാണെന്നുണ്ടെങ്കിൽ ചൂട് വേണ്ട. പശുവും പാലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളതൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ച വെള്ളം അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ എടുത്തിട്ട് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് പൊടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് നോക്കിയിട്ട് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പൊടി വാട്ടിയെടുക്കുന്നത് പോലെ വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് വെള്ളം കൂടി പോകണ്ട കേട്ടോ. എപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഒരു ടൈറ്റിൽ വേണം മാവിരിക്കാനായിട്ട്, എങ്കിലേ നല്ല വിതറി വിതറിയുള്ള ആ ഒരു നൂല് ഉണ്ടാവുള്ളൂ, കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇടിയപ്പത്തിൻ്റെ ആ ഒരു നൂലിങ്ങനെ നല്ല വിതറി വിതറിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടു കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കുറച്ചും കൂടി ഇടിയപ്പത്തിന് നല്ലൊരു മയമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ആ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതേപോലെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് മാവ് കിട്ടണം. അതേ രീതിയിൽ ഞാനൊന്ന് കുഴച്ചെടുത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അച്ചിൽ അങ്ങനെ പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഞാനിന്ന് ഇടിയപ്പത്തിന് സൈഡായിട്ട് മുട്ടക്കറി എന്നിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ അടുത്തൊരു ടിപ്പും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇതേപോലെ ഇടിയപ്പം അതേപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മുട്ട അല്ലെങ്കിൽ പൊട്ടറ്റോ ഒക്കെ വേറെ സെപ്പറേറ്റ് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഇഡ്ഡലി തട്ടി ഇഡ്ഡലി ഇടിയപ്പം സ്റ്റീം ചെയ്തെടുക്കുമല്ലോ, അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ വെള്ളത്തിലേക്ക് തന്നെ മുട്ടയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇടിയപ്പം വെന്ത് കിട്ടുന്ന സമയത്ത് തന്നെ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് മുട്ടയും അല്ലെങ്കിൽ പൊട്ടറ്റോ ആണെങ്കിൽ എന്താണെങ്കിലും വെന്ത് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാം.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മുട്ടയൊക്കെ ആണെങ്കിലും നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ആ ഒരു വെള്ളത്തിൻ്റെ സ്റ്റീം ആവിയിൽ കിടന്നിട്ടാണ് ഇടിയപ്പമൊക്കെ വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം മുട്ടയൊക്കെ വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി ഇടിയപ്പത്തിൻ്റെ തട്ടിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഒരു ഇടിയപ്പത്തിന് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതാ തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മുടെ പ്രസ് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചുതാ ഇതേപോലെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല നേരിയ നൂലായിട്ടുള്ള ഇടിയപ്പം ഉണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ നല്ല സോഫ്റ്റ് ആണ്. ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് നമ്മുടെ ഈ ഒരു തട്ട് ഇറക്കി വെച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം ഉണ്ടാ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ഇതേപോലെ പാല് ചേർക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പാല് ചേർത്തിട്ട് ഇടിയപ്പം ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതാ നമ്മള് ഇടിയപ്പമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല പൂ പോലത്തെ ഇടിയപ്പമാണ് കേട്ടോ. നല്ല ഇങ്ങനെ ആ ഒരു നൂലൊക്കെ ഇങ്ങനെ നമുക്ക് കൈ വെച്ചെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അതേമാതിരി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ്. അതേപോലെ നല്ല കളറും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പമാണ്. അപ്പൊ ഇതേമാതിരി ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കിട്ടോ. എന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് അറിയിക്കുക. ഈ ടിപ്പ് യൂസ്ഫുൾ ആയിട്ടുണ്ടോ അല്ലേ എന്നൊക്കെ കമന്റ് അറിയിക്കുക കേട്ടോ. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് കുക്കറിൽ വെച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു രണ്ട് സവാള കനം കുറച്ച് ഇതാ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് വെച്ചെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഇഞ്ചിയും ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളി വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം വേണമെന്നില്ല, ഇനി നിങ്ങൾക്ക് അടുക്കി പിടിക്കുന്നുണ്ടെങ്കിലും ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് മൂടിയിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം കേട്ടോ. അപ്പൊ ഞാനൊരു മൂന്ന് വിസിലൊക്കെ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അത് വിസിൽ കേൾക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഇപ്പുറത്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ നമുക്ക് ഈ ഒരു മുട്ടക്കറി. ഇനി ആ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഇതാ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. കടി കറിക്ക് ആവശ്യത്തിന് തിക്നെസ്സിന് വേണ്ടിയിട്ട് നമ്മളിതാ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ പെരിഞ്ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ളതും കളറിന് വേണ്ടിയിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു കളറ് വന്നോട്ടോ, നല്ലൊരു സ്മെല്ലും ആയിരിക്കും ഈ ഒരു ടൈമിൽ. ഇനി ഇതാപ്പോഴേക്കും നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് ഒരുപാട് നേരം ചട്ടിയിലിട്ട് വാട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് മുട്ടക്കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചുള്ള സവാളയും തക്കാളിയൊക്കെ ആ ഒരു പാത്രത്തിലേക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നന്നായിട്ട് ആ സവാളയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് രമ്പേല കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും ഈ ഒരു മുട്ടക്കറിക്ക്. ഇനിയിപ്പോ കുറച്ചൊരു ചാറിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇങ്ങനെയുള്ള കറിയിൽ നമ്മൾ എപ്പോഴും ചൂടുവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടുള്ളൂ. ഇനി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് മൂടിയിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് മൂടിയിട്ടതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ ലാസ്റ്റ് തീ ഓഫ് ചെയ്യുന്ന ടൈമിൽ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല കിടിലൻ ടേസ്റ്റിൽ നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. നമുക്ക് രാത്രി എന്തെങ്കിലും ഡിന്നറിനൊക്കെ നമുക്ക് കറിയില്ലാത്ത ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അതേപോലെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയിട്ട് പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതേപോലെ ടേസ്റ്റ് ഒരു രക്ഷയില്ലാട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് ചപ്പാത്തിക്കോ അപ്പത്തിനോ പൊറോട്ടക്കോ ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബോക്സ് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കണേ. ഇനി നെക്സ്റ്റ് നല്ല കിടിലൻ ഒരു ചിക്കൻ കറി ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിൽ നല്ല അടിപൊളി തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഒന്ന് രണ്ട് ടിപ്പുകൾ ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാനൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു മാരിനേഷന് വേണ്ടിയിട്ട് നമുക്കിതിൽ ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ പീസ് വെളു ഇഞ്ചി, ആവശ്യത്തിന് വെളുത്തുള്ളി, അതേപോലെ മല്ലിയിലയും കുറച്ച് പുതിനയില, പിന്നെ ഒരു പച്ചമുളക്, കറിവേപ്പില, അതേപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടിയും അതേപോലെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതേപോലെ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ നല്ലൊരു സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇത്തിരി ലൂസായിട്ടുള്ള തൈരാണ്, അപ്പം അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും തരികളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് അരഞ്ഞു കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിത് കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ, കടലപ്പൊടിയാണ്. അത് ഇതാ ഞാനൊരു രണ്ട് ടീസ്പൂണോളം നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാടായി പോകണ്ട കേട്ടോ, കൂടി പോകണ്ട. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണും അതേപോലെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇതേപോലെ രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ മസാല ചിക്കനിൽ കോട്ട് ചെയ്ത് കിട്ടണം. ഇതാ ഇതേ രീതിയിൽ ഉണ്ടാവണം കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മസാല ചിക്കനിലേക്ക് പിടിച്ചിട്ടിക്കോളും. പിന്നെ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. നന്നായിട്ട് എണ്ണ ചൂടായി വന്നാൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട ഉടനെ തന്നെ ഇത് ഇളക്കി മിക്സ് ചെയ്യരുത്. കാരണം ഇതിൽ ആ ഒരു കടലപ്പൊടിയും ഒരു അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു ചൂടാവുന്നതിന് മുമ്പ് തന്നെ ഒരു വശം ഒന്ന് കുക്കാവുന്നതിന് മുമ്പ് ഇളക്കി കൊടുത്താൽ ഒരു മസാലയൊക്കെ ചിക്കനിൽ നിന്ന് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചിക്കന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു പുറം ഭാഗം നല്ലൊരു മസാല നല്ല ഒരു കോട്ടിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ കിട്ടുന്നത്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ലൊരു കോട്ടിങ് ആയിരിക്കുമല്ലോ ആ ഒരു ചിക്കൻ ഫ്രൈക്ക്. അതേപോലെ തന്നെ ഒരു കടലപ്പൊടിയുടെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഇതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കടലപ്പൊടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നമുക്ക് വീട്ടിൽ പാർട്ടിയൊക്കെ നടക്കുന്ന സമയത്ത്, ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റിൽ ടേസ്റ്റിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് നല്ല കിടിലനൊരു തക്കാളി കറിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റിൽ ഒരു പ്രത്യേക ലാസ്റ്റ് ഒരു ചെറിയൊരു ഒരു ടേസ്റ്റ് കൂടാനൊരു ഇൻഗ്രീഡിയൻറ്റ് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കിട്ടാ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉഴുന്ന് പരിപ്പും നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ ഇതാ ഞാനൊരു രണ്ട് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉഴുന്ന് പരിപ്പും കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ ചെറിയുള്ളിയാണ് കേട്ടോ ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് ചെറിയുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു രണ്ട് വലിയ വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. നമ്മൾ തക്കാളി കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സവാളയല്ലേ ചേർക്കാറ്. അപ്പോൾ ഇതേമാതിരി കുറച്ച് ചെറിയുള്ളി ചേർത്ത് നോക്കിട്ടോ, നല്ല എക്സ്ട്രാ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചെറിയുള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന ടൈമിൽ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ആ ഒരു മുളക് പൊടിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. അപ്പൊ തീ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു നാല് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. അതേപോലെ നല്ല പുളിയുള്ള തക്കാളി നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് കറിക്ക് നല്ലൊരു പുളിയും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. ഞാനിപ്പോൾ ഇവിടെ നാടൻ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ് കേട്ടോ ഇത്, തക്കാളി കറി. എല്ലാവരും വെക്കുന്നതായിരിക്കും, എങ്കിലും ലാസ്റ്റ് നമ്മളിതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് അടച്ചു മൂടിയിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. തക്കാളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു വെള്ളം തന്നെയാണ് ഇതിൽ നമ്മൾ ഇത് തക്കാളി കുക്ക് ചെയ്തെടുക്കുന്നത്. കണ്ടില്ല, അടച്ച് മൂടിയിട്ട് തക്കാളി നന്നായിട്ടൊന്ന് ഉടങ്ങി വരണം. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടാ മതി. അപ്പൊ കണ്ടില്ലേ നമ്മുടെ തക്കാളി കറി നല്ല കിടിലനായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് കറി ഇവിടെ എടുക്കുന്നത്. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് പച്ചമുളക്, ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു തക്കാളി കറിക്ക് എക്സ്ട്രാ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഇതേമാതിരി ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അടിപൊളിയാണ്. ചോറിന് ഒരു ഉണക്കമീനും ഈ ഒരു തക്കാളി കറിയും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വയറിറയെ ഊണൊഴിക്കുക കേട്ടോ. അപ്പൊ ഉണ്ടാക്കി ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് എന്തായാലും കമന്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ എല്ലാ റെസിപ്പികളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കാണിക്കുന്ന റെസിപ്പീസൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ cooking ഒക്കെ പഠിച്ച് വരുന്നവർക്കും കൂടെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ് കാണിക്കുന്നത്. അതിൽ ടേസ്റ്റ് കൂടാനായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്പുകളും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.